എന്താ ഒരു കിടക്കുവായത് തൊണ്ട വെള്ളം പറ്റുന്നു ഒരു സാധനം വിറ്റുപോണെങ്കിൽ മാത്രം പാടാ ചേട്ടാ ചേച്ചി ചത്തുപോയോ കാണാൻ പോലും ഇല്ലല്ലോ

ഞങ്ങളിൽ തേയിലപ്പൊടി ഉണ്ട് അത് മമ്മൂട്ടിയും ജയറാമ സുരേഷ് ഗോപി ഇവരെല്ലാരും യൂസ് ചെയ്തതാണ് ചെയ്യുന്നതാണ് തേയിലപ്പൊടിയാണ് സ്റ്റാലിന് മേടിച്ചു ചേട്ടന കണ്ടൊരു നമ്മളൊരു മല്ലാലിനെ പോലെയുണ്ട് അപ്പൊ ചേട്ടൻ ഈ തേയിലപ്പൊടി യൂസ് ചെയ്യണത് നല്ലതാണ് ഏറ്റവും കൂടുതലും ഞാൻ ആ തേയിലപ്പൊടി മേടിച്ചായിരുന്നു കഴിഞ്ഞ ദിവസം ചേട്ടൻ മേടിച്ച മായം ഇത് ഞങ്ങള് വേറെ കടലിൽ കൊടുത്തിട്ടില്ല കയ്യിൽ മാത്രമേ ചേട്ടൻ ചേട്ടനുള്ളൂ

ഗെ മസാല പൊടി ഇതൊക്കെ ഉണ്ട് പക്ഷെ ഇത് ചേട്ടൻ കടയിൽ മേടിക്കാൻ അതൊക്കെ ഇവിടെ ഇരിക്കുമ്പോ പിന്നെ മേടിക്കുന്നേണ്ട കൊതുകേട്ടാ പക്ഷെ കൊതുകില്ലല്ലോ ചേട്ടാ കൊതുകെങ്കിലും കാണുമല്ലോ അതും പറയുന്നേ ചേട്ടാ വേറൊരു സാധനം ബുദ്ധി

ോ ഏട്ടു ആണോ ആ ആ ഞാനൊന്ന് കണ്ണടക്കട്ടെ ചേട്ടൻ ധൈര്യായിട്ട് കണ്ണടച്ചോ

വെച്ച മോതിരം അയ്യോന്റെ വാള അയ്യോ എല്ലാം അവള് കൊണ്ട് പോയി അയ്യോ നൂല് വെച്ച ഈ മാല മാത്രമേ ഉള്ളൂ ബാക്കി അവള് കൊണ്ടുപോയി നായിന്റെ മാള ഇത് ഈ നൂലും കൂടി അനക്ക് കൊണ്ടുപോകൂടായിരുന്ന അയ്യോ ഞാരോട് പറയും ദൈവമേ അയ്യോ

E ോ ഏ ഇക്ലിയുണ്ടോ ഇക്ലി ഉണ്ടോ ഇക്ലി ഉണ്ടോ മതിലി സുഖം ഏ அய்ய எந்த கிளிக் கிளிக்க 으흐흐 으흐 아아 흐흐